ബാലസംഘം ആലപ്പുഴ ജില്ലാ പരിശീലന ക്യാമ്പിന് തുടക്കമായി. ബാലസംഘം വേനൽത്തുമ്പികൾ ആലപ്പുഴ ജില്ലാ പരിശീലന ക്യാമ്പിന് തുടക്കമായി. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ആർ നാസർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജില്ലയിൽ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളിലേക്ക്, കുട്ടികളിലേക്ക് കടന്നു ചെല്ലുന്ന ഒരു വലിയ പരിപാടിയാണ്, വലിയ കുട്ടികളുടെ പരിപാടിയാണ്. ഇത്തവണ നമ്മൾ കലോത്സവം, ഓരോ മേഖലാതല കലോത്സവവും സംഘടിപ്പിക്കുന്നു. ഒരു മേഖലയിലെ മുഴുവൻ കുട്ടികളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള മേഖലാ കലോത്സവം. ആ മേഖലാ കലോത്സവത്തിലേക്ക് നമ്മുടെ വേനൽത്തുമ്പികൾ പറന്നെത്തുക, അവിടെ എത്തി പരിപാടികൾ അവതരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടികൾ ഓരോ മേഖലയിലും ആ മേഖലയിലെ ആയിരക്കണക്കിന് കുട്ടികളുടെ കലാപരിപാടികൾ നടക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ വേനൽത്തുമ്പിയുടെ പരിപാടിയുണ്ട്. അങ്ങനെയാണ് നമ്മുടെ ജില്ലയിൽ ഈ പരിപാടി നമ്മൾ പ്ലാൻ ചെയ്തത്. ചുരുക്കത്തിൽ നമ്മുടെ ജില്ലയിലെ വലിയൊരു ശതമാനം കുട്ടികൾ, ആ കുട്ടികൾ ഇതിനകത്ത് പങ്കാളികളായി വരും. ഇവിടെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞ പോലെ നമ്മുടെ ഓരോ കുട്ടിയിലുമുള്ള അഭിരുചി അത് എന്ത് എന്ന് കണ്ടെത്തി അതിനെ പ്രോത്സാഹിപ്പിക്കുക. പലർക്കും പല രൂപത്തിലുള്ള അഭിരുചികളാണ്. അത് യഥാസമയം കണ്ടെത്തി അതിനെ പ്രോത്സാഹിപ്പിച്ചാലാണ് ആ കുട്ടിയും വളരുന്നത്, ആ കുട്ടിയുടെ മനസ്സും വളരുന്നത്, ആ കുട്ടിയുടെ വ്യക്തിത്വ വികാസ പ്രക്രിയയിൽ അത് ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത്.
ബാലസംഘം ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് വർഷ സജീവ് അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് എ എം ആരിഫ് സ്വാഗതം പറഞ്ഞു. ചലച്ചിത്ര താരം ദേവനന്ദ, സംസ്ഥാന ജയിൽ ഉപദേശക സമിതി അംഗം A Mahendran, Daleema M L A, ജില്ലാ പഞ്ചായത്ത് അംഗം അനന്തു രമേശൻ, ബാലസംഘം ആലപ്പുഴ ജില്ലാ സെക്രട്ടറി അഭിരാം രഞ്ജിത്ത്, ബാലസംഘം സംസ്ഥാന കമ്മിറ്റി അംഗം ശ്രീലേഖ, സംഘാടക സമിതി കൺവീനർ എൻ ബി ഷിബു എന്നിവർ പങ്കെടുത്തു. ഏപ്രിൽ എട്ട് മുതൽ പതിമൂന്ന് വരെ S C S H S S വളമംഗലത്താണ് പരിശീലന ക്യാമ്പ് നടക്കുക.
എനിക്കിന്നിവിടെ ഈ ചടങ്ങിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. കാരണം ഇവിടെ വേദിയിലിരിക്കുന്ന ഇത്രയും ബഹുമാന്യ വ്യക്തികളുടെ കൂടെ ഈ ചടങ്ങിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിലും എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഇപ്പൊ നമ്മുടെ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് നമുക്ക് ആദ്യം വരുന്നൊരു ചോദ്യമാണ്, നമ്മുടെ വെക്കേഷൻ സമയത്ത് എന്ത് ചെയ്യും? കാരണം ആദ്യം നമ്മൾ ട്രിപ്പൊക്കെ പോകും, നമ്മുടെ ഫ്രണ്ട്സിന്റെ കൂടെ കുറച്ചു നേരം ഇരിക്കും. അത് കഴിയുമ്പോൾ നമുക്ക് ബോറടിച്ചു തുടങ്ങും. അപ്പൊ നമുക്ക് എന്റർടൈൻ ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥ, ഒരു എന്താണ് ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഇത്. കാരണം നമുക്കിവിടെ വന്ന് നമ്മുടെ ഫ്രണ്ട്സിന്റെ കൂടെ കളിക്കാം, അതുപോലെ തന്നെ പുതിയ പുതിയ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ കഴിയും. നമുക്ക് ഒത്തിരി ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ നമുക്ക് ഇവിടുന്ന് വന്ന് പഠിച്ച് നമ്മളെ ഒത്തിരി പഠിപ്പിക്കാനും ആൾക്കാരുണ്ടാകും. നമുക്ക് പുതിയ പുതിയ കൂട്ടുകാരെ കാണാൻ പറ്റും. നമുക്ക് ആൾക്കാരെ കണ്ട് അറിഞ്ഞ് ഓരോരോ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വേദിയാണ് ഇവിടെ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി തരുന്നത്. ഇപ്പൊ നമ്മളെല്ലാവരും ചിലപ്പോ പുറത്തു പോയി കളിക്കുന്ന കുറവായിരിക്കും. നമ്മളെല്ലാരും വീടിൻ്റെ ഉള്ളിലിരുന്ന് ടി വിയോ ഫോണായിരിക്കും കാണുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വരുമ്പോൾ നമുക്ക് ആ ഇതിൽ നിന്നൊരു ബ്രേക്ക് കിട്ടി നമുക്ക് കുറച്ചും കൂടെ മറ്റുള്ളവരായിട്ട് ഇന്ററാക്ട് ചെയ്യാനും നമുക്കൊരു റിലാക്സ്ഡ് ആയിട്ട് നമുക്ക് എന്ത് വേണമെങ്കിലും നമുക്ക് കളിച്ച് ചിരിച്ച് നടക്കാനുള്ളൊരു ഓപ്പർച്യൂണിറ്റിയാണിത്. ഇങ്ങനെയുള്ള അവസരങ്ങൾ നമുക്ക് ഒത്തിരി നല്ലതാണ്. കാരണം നമുക്ക് പുതിയ കൂട്ടുകാരെ ഉണ്ടാക്കാം. പുതിയ കൂട്ടുകാരെ ഉണ്ടാക്കുന്നത് നമുക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമുക്ക് ഒത്തിരി ആൾക്കാരെ അറിയാൻ പറ്റുമ്പോൾ നമുക്ക് അവരിലൂടെ കുറെ കുറെ കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പോൾ കുറേ ഇടയായിട്ട് നമ്മൾ അറിയുന്നതാണ് എല്ലാവരും മയക്കുമരുന്നിനും കഞ്ചാവിനൊക്കെ അടിമപ്പെട്ടു പോകുന്നത്. ഇങ്ങനെ ഒരു പറ്റം നല്ല കൂട്ടുകാരുണ്ടാകുമ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്യാൻ പറ്റും. നല്ല കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പഠിപ്പിക്കാനും അതുപോലെ തന്നെ നല്ലതെന്താണ് ചീത്ത എന്താണ് നമുക്ക് മനസ്സിലാക്കാനുമുള്ള കഴിവ് കിട്ടും.